പ്രിയരെ, പ്രിയമുള്ളവരെ, ഇസ്സത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും സംഘടിപ്പിക്കുന്ന മുത്തുനബിയുടെ 1500-ാം ജന്മദിനം പ്രവാചക പ്രേമികളെ സാക്ഷി നിർത്തി ഭക്തി നിർഭരമായ പ്രാർത്ഥനയുടെ അകമ്പടിയോടുകൂടി തക്ബീറിന്റെ മന്ത്രധ്വനികൾ ഉരവിട്ട് അർദ്ധചന്ദ്ര നക്ഷത്ര ത്രിവർണ്ണ പതാക ഈ സംഘത്തിന്റെ അജയ്യനായ അമരക്കാരൻ അബ്ദുള്ള സാഹിബ് വാനിലേക്ക് ഉയർത്തി ആരംഭം കുറിക്കുകയായി. പ്രവാചക പ്രേമികൾക്ക് 1000 നബിദിനാശംസകൾ. മുസൽമാന്റെ ചങ്കിലെ ചോരയായ, ഹൃദയത്തിന്റെ തുടിപ്പായ, മനസ്സിന്റെ കാതലായ, കരളിന്റെ കഷ്ണമായ, ലോകത്തിനനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട സയ്യിദുന വ ഹബീബുന മുജ്തബ വ മുർത്തള ഷഫീഉൽ വറ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വമ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്രയാടെ അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ചഞ്ചലപാദ താളലയമൊഴുകുന്ന ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ മനോഹരമായ മദ്ഹിന്റെ കീർത്തനങ്ങൾ ഇഷ്കിന്റെ തേന്മഴ തീർത്ത് അണിയണിയായി മാനുഷിക സൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ ഈ പ്രദേശത്തിന്റെ അന്തരീക്ഷത്തെയും മണൽത്തരികളെയും പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് പ്രവാചക പ്രേമികളിലേക്ക് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക. അക്രമത്തിലും അരാജകത്വത്തിലും അന്ധതയിലും അന്ധകാരത്തിലും ആടിത്തിമിർത്ത ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയെ അജ്ഞതയിൽ നിന്ന് അറിവിന്റെ വെള്ളി വെളിച്ചത്തിലേക്കും അന്ധവിശ്വാസത്തിൽ നിന്ന് ആത്മീയാരാമത്തിലേക്കും നയിച്ച ആറ്റൽ നബിയുടെ 1500-ാം ജന്മദിനത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വമ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്ര ഈ വഴിത്താര ധന്യമാക്കി ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.